Hi everyone, welcome back. അപ്പോൾ ഇന്ന് നമ്മളൊരു കിഡിലൻ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. 10 വെറൈറ്റി ബിഗോണികളാണ് ഇന്ന് നമ്മൾ സെയിലിന് വെച്ചിട്ടുള്ളത്. എല്ലാം വെറും 60 രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള നല്ല മെച്ചുവേർഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇതിൽ ഏതൊക്കെ കളക്ഷൻസ് ആണ് വരുന്നതെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ആദ്യത്തേതാ ഈ ഒരു ബിഗോണിയാണ്. ഇത്ര വലിപ്പത്തിലുള്ള ബിഗോണികളാണ് കേട്ടോ നമ്മൾ സെയിലിന് വെച്ചിട്ടുള്ളത്. എല്ലാം അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്, നല്ല മെച്ചുവേർഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പം ഇതിൻ്റെ ലീഫ് നോക്കൂ, നല്ല അടിപൊളി ലീഫാണ്. അടുത്ത കളക്ഷൻ ഇതാണ്. ഇത് നമ്മൾ മുന്നേ സെയിലിന് വെച്ചിട്ടുണ്ട്. ഒരു വെണ്ണീർ കളറായിട്ടാണ് ഇതിൻ്റെ ലീഫുകൾ വരുന്നത്. അടിപൊളി പ്ലാന്റ്സ് ആണ്. നന്നായിട്ട് റൂട്ട് വന്ന് നല്ല പിടിച്ച് കിട്ടിയ പ്ലാന്റ് ആണ്. അപ്പം വെറും 60 രൂപ കേട്ടോ ഇത്. ഇനി അടുത്തത് നമ്മുടെ ബ്ലാക്ക് ബിഗോണിയാണ്. ഈ ഒരു പ്ലാന്റിൽ ഇപ്പോൾ ഒരു 2 ഷൂട്ട് വരുന്നുണ്ട് കേട്ടോ. നമ്മളിതാ നോക്കിയാലറിയാം, ഒരു 2 ഷൂട്ട് വരുന്നുണ്ട് ഈ ഒരു പ്ലാന്റിൽ. അപ്പം ഇതിപ്പം രണ്ടെണ്ണമാണ്. അപ്പം ഇതിനൊക്കെ വെറും 60 രൂപയാണ്. ഇത് നല്ല ഡിമാൻഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. അടുത്തത് ഈ ഒരു ബിഗോണിയാണ്. ഇത് നല്ല ട്രൈ കളറിൽ 3 കളറിൽ വരുന്ന നല്ലൊരു ബിഗോണിയാണ്. നല്ലൊരു എലഗൻറ്റ് ലുക്ക് കിട്ടുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. അപ്പം ഈ ഒരു പ്ലാന്റിനും 60 രൂപയാണ്. ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് വരുന്നത്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ അടിയിൽ നിന്നൊക്കെ ഇങ്ങനെ പൊട്ടി വരുന്നുണ്ട് കേട്ടോ. അടുത്തത് നമ്മുടെ ഗ്രീൻ ബിഗോണിയാണ്. അപ്പം ഇത് കുറച്ച് കോമൺ ആയിട്ട് കാണുന്ന ഒരു ബിഗോണിയാണ്. എന്നാലും നല്ല മൂവിങ് ഉള്ള ഒരു ബിഗോണിയ കൂടിയാണ്. അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പം അടുത്തത് ഈ ഒരു കളറാണ്. ഇത് നല്ലൊരു കളക്ഷനാണ് കേട്ടോ. അപ്പോൾ എല്ലാം നല്ല അടിപൊളി കളക്ഷൻസാണ് വരുന്നത്. എല്ലാം 60 രൂപയാണ്. നമ്മുടെ അടുത്ത് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഒരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അടുത്തത് ഇതേ ഈ ഒരു കളക്ഷൻസാണ്. ഇതും നല്ലൊരു അടിപൊളി കളക്ഷനാണ്. ഇതൊക്കെ ഒരു ഷൂട്ടാണ് കേട്ടോ. അപ്പം ഇതൊരു ഷൂട്ടാണ്. ഇതിൽ തന്നെ കണ്ടോ നന്നായിട്ട് ലീഫൊക്കെ വന്നിട്ടുണ്ട്. അടുത്തത് ഇതാ ഈ ഒരു പ്ലാന്റാണ്. ഇതും നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കളക്ഷനാണ് വരുന്നത്. ഒരു വെണ്ണീർ കളറും നല്ലൊരു പച്ച കളറിലൊക്കെ വന്നിട്ട് ഒരു അടിപൊളി കളക്ഷനാണ്. അപ്പോൾ ഇത്രയും വരുന്ന ഈ ഒരു പ്ലാന്റിനും 60 രൂപയാണ് വരുന്നത്. അപ്പം മൊത്തത്തിൽ നമ്മളടുത്ത് 10 പ്ലാന്റ്സ് ആണുള്ളത്. എന്നാൽ ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക കേട്ടോ. ഓർഡർ ചെയ്യാനുള്ള നമ്പറൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തത് വരുന്നത് നമ്മുടെ മിനിയേച്ചർ ബിഗോണിയാണ്. ഇത് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ബിഗോണിയാണ് കേട്ടോ. അപ്പം ഇത് നല്ല ഷോർട്ടായിട്ട് വളർത്താൻ പറ്റിയ ഒരു ബിഗോണിയാണ്. അപ്പം ഇതാണ് അടുത്ത നമ്മുടെ കളക്ഷന്. അടുത്തത് നല്ലൊരു വെറൈറ്റി ലീഫോട് കൂടിയിട്ടുള്ളത് ഈ ഒരു ബിഗോണിയാണ് വരുന്നത്. നല്ലൊരു അടിപൊളി ലീഫാണ് കേട്ടോ ഇതിന് വരുന്നത്.
അപ്പം ഈ ഒരു ബിഗോണിയാണ് അടുത്തത് വരുന്നത്. അപ്പം ഇതിൻ്റെ പ്ലാന്റ്സ്, ബേബി പ്ലാന്റ്സ് ഒക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള 10 വെറൈറ്റി ആയിട്ടുള്ള ബിഗോണിയകളാണ്. എല്ലാം 60 രൂപക്കാണ്, നല്ല affordable പ്രൈസിലാണ്, ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പം അതിനുള്ള നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വാട്സപ്പ് ത്രൂ ഒന്ന് കണക്റ്റ് ചെയ്യുക. നമ്മൾ പ്ലാൻസ് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.